മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീടിനോട് അങ്ങനെ ഷാനവാസിക്കയും ഔട്ടായി പുറത്തു പോയിരിക്കുകയാണ്. അവസാനം അനുമോളും അനീഷേട്ടനും ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്ന അനീഷേട്ടനും രണ്ടാമതായി വന്ന അനുമോളും അതേപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ട് പേരും മാത്രമായിട്ട് അവശേഷിച്ച് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അനുമോൾ ഷെയ്ക്കാൻ കൊടുത്ത അനീഷേട്ടനോട് ഓൾ the best പറയുന്നുണ്ട്. അനീഷേട്ടൻ തിരിച്ചും പറയുന്നുണ്ട്. ബിഗ് ബോസ് വീടെന്ന് പറയുമ്പോൾ ഈ ഒരു സീസൺ 7-ൽ അനീഷേട്ടനും അനുമോളും തന്നെയാണ് ഏറ്റവും അധികം കോണ്ടന്റ് കൊടുത്തിട്ടുള്ള ആൾക്കാർ. രണ്ട് പേരാണെങ്കിലും ഒറ്റപ്പെടലും അതേപോലെ തന്നെ പല രീതിയിലുള്ള രണ്ട് പേർക്കുമെതിരെ നല്ല രീതിയിലുള്ള ഫൈറ്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. രണ്ട് പേരുടെയും കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അനുമോൾക്കാണെങ്കിൽ ഈ ഒരാഴ്ച കഴിഞ്ഞ ഒരാഴ്ചയാണെങ്കിൽ ഏറ്റവും അധികം അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തിട്ട് ബിഗ് ബോസ് വീട്ടിൽ വന്ന പോയ കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു വന്നപ്പോൾ RJ Binsi, അതേപോലെ അപ്പാനി ശരത്ത്, ഇവരെല്ലാം ടാർഗറ്റ് ചെയ്തത് അനുമോളെ തന്നെയാണ്. ശൈത്യ, ആദില, നൂറ ഇവരൊക്കെ ടാർഗറ്റ് ചെയ്ത് ഏറ്റവും അധികം ഒരു വെല്ലുവിളി നിറഞ്ഞത് അനുമോൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീടിന്റെ വിന്നർ ആരാകുമെന്നറിയാൻ.